എൽ ഡി എഫും പട്ടാമ്പിയിലെ ജനപ്രതിനിധികളും ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ പൂർണ്ണ പരാജയമാണെന്ന് യൂത്ത് ലീഗ് നേതാക്കൾ. യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പാക്കേണ്ട കാര്യങ്ങൾ ഒച്ചിന്റെ വേഗതയിൽ പോലും നടത്താൻ കഴിയാത്തവരാണ് പ്രതിപക്ഷത്തിന്റെ സമരങ്ങളെ പരിഹസിക്കുന്നതെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കാൻ ഒരു മാസമായിട്ടും അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. സ്വന്തം ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ കഴിയാത്തവരാണ് പ്രതിപക്ഷത്തിന്റെ സമരങ്ങളെ പരിഹസിച്ച് അപഹാസ്യരാകുന്നത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പാക്കേണ്ട പ്രവൃത്തികളാണ് അധികൃതരുടെ കെടുകാര്യസ്ഥത മൂലം ഇഴയുന്നതെന്നും യൂത്ത് ലീഗ് പട്ടാമ്പി നിയോജക മണ്ഡലം നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
കഴിഞ്ഞ ഒരു മാസക്കാലമായി ജനങ്ങൾ ഇതിന്റെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരായി ഈ കൈവരി ഏറ്റവും വേഗത്തിൽ പുനഃസ്ഥാപിക്കുകയും പട്ടാമ്പിയിലെ പാലത്തിന് മുകളിലൂടെയുള്ള ഗതാഗതം ഏറ്റവും സുഗമമാക്കുകയും ചെയ്യണം എന്ന് ഇവിടുത്തെ പ്രതിപക്ഷ സംഘടനകൾ ആവശ്യപ്പെട്ടു. ഇത്തരം ആവശ്യങ്ങൾ ഉയർത്തുന്നത് ആഭാസമാണ് എന്നാണ് പട്ടാമ്പിയിലെ ഇടതുപക്ഷവും പ്രതിപക്ഷത്തെ ഭരണപക്ഷത്തെ യുവജന സംഘടനകളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവിടുത്തെ പട്ടാമ്പിയിലെ ഇടതുപക്ഷത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് ഞങ്ങൾ അത്ഭുതപ്പെടുകയാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സമരങ്ങൾ, ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉയർത്തപ്പെടേണ്ടുന്ന ചോദ്യങ്ങൾ, ഇതിനെയൊക്കെ പരിഹാസത്തോടു കൂടി കാണുന്ന ഒരു സാഹചര്യമാണ് പട്ടാമ്പിയിൽ ഉള്ളത്. ഇത് പൊതുജനങ്ങൾ തിരിച്ചറിയണം. ഇടതുപക്ഷം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ആഭാസം. ഇടതുപക്ഷം ജനവിരുദ്ധമായി കൊണ്ടാണ് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പട്ടാമ്പിയിലെ ജനങ്ങൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
പട്ടാമ്പിയിലെ പോലീസ് സംവിധാനത്തെയും യൂത്ത് ലീഗ് വിമർശിച്ചു. നാഥനില്ലാ കളരിയായാണ് പട്ടാമ്പിയിലെ പോലീസ് സംവിധാനം മാറിയിരിക്കുന്നത്. ലഹരി മാഫിയയുടെയും വട്ടിപ്പലിശക്കാരുടെയും വേണ്ടപ്പെട്ടവരായി പോലീസുകാർ മാറി. ഭരണപക്ഷത്തിന്റെ ചൊൽപ്പടിക്ക് നിൽക്കാതെ നീതിയുടെ പക്ഷത്ത് നിലയുറപ്പിക്കാൻ പോലീസിന് കഴിയുന്നില്ലെന്നും ഇവർ ആരോപിച്ചു.
ജനങ്ങളുടെ ജീവൻ ജീവനും സമ്പത്തിനും ഒക്കെ സുരക്ഷ നൽകേണ്ട പോലീസ് നാടിനെ തന്നെ തകർക്കുന്ന തരത്തിലുള്ള ലഹരി മാഫിയകളുടെ അഴിഞ്ഞാട്ടത്തിനെതിരായി എന്ത് നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്? നമ്മളിപ്പോ അടുത്ത സമയത്ത് പത്രമാധ്യമങ്ങളിലൊക്കെ നിരവധിയായ വാർത്തകൾ കണ്ടു. വഴിയിൽ ഉപേക്ഷിച്ച് കിലോ കണക്കിന് വരുന്ന കഞ്ചാവും അതുപോലെ തന്നെ ലഹരി വസ്തുക്കളും ഒക്കെ വഴിയിൽ ഉപേക്ഷിച്ച് പോലും കടന്നു കളയുന്ന അവസ്ഥകൾ പട്ടാമ്പിയിൽ റിപ്പോർട്ട് ചെയ്തു. പോലീസിന്റെ നിരുത്തരവാദപരമായ സമീപനങ്ങൾ കാരണവും അതുപോലെ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അലസതയും കാരണം നിരവധിയായ ക്രിമിനൽ ക്രിമിനൽ കേസുകളിൽ അകപ്പെടേണ്ടി വരുന്ന കുറ്റവാളികൾ രക്ഷപ്പെട്ടു പോകുന്ന സാഹചര്യം പട്ടാമ്പിയിലുണ്ട്. അതിനെതിരായി പോലീസിന്റെ ഭാഗത്തു നിന്ന് കാര്യക്ഷമമായ നീക്കങ്ങൾ നടക്കുന്നില്ല. ഇത് പട്ടാമ്പിയിലെ ജനങ്ങളെ ആകെ ബാധിക്കുന്ന, കുടുംബ ജീവിതത്തെ പോലും ബാധിക്കുന്ന വലിയ പ്രശ്നമാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ പല സ്കൂളുകൾ കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ പൊതുജനങ്ങൾ ഇടപെടുന്ന പല കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുമൊക്കെ ധാരാളം അത്തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത്തരം കാര്യങ്ങളിൽ പട്ടാമ്പിയിലെ പോലീസ് ജാഗ്രതയോടുകൂടി ഇടപെടുന്നില്ല എന്ന ആരോപണം കൂടി.
വാർത്താസമ്മേളനത്തിൽ നേതാക്കളായ Ismail Vilayur, Rasheed Kaippuram, P M Saifuddin, V K Jashir, Shefeeq Paruvakkadavu തുടങ്ങിയവർ പങ്കെടുത്തു.
Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.